വയനാട് എന്ന് പറഞ്ഞാൽ ഒരു നല്ല നാടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് വയനാട്ടിലെ ചിത്രം മാറി. വയനാട് റിസോർട്ടുകളുടെ കേന്ദ്രം. മറ്റേത് നാട്ടിലുമില്ലാത്ത അത്രയാണ് റിസോർട്ടുകൾ. റിസോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു അനുഭവസ്ഥൻ ഈ ആഴ്ച എന്നോട് പറഞ്ഞു, ഒരു കേമത്തിൽ ഒരു കാക്ക ജനങ്ങളിടയിൽ പറഞ്ഞു, ഞാൻ ഇന്നൊരു ടീം വന്നു, അവർക്ക് റിസോർട്ട് കിട്ടിയില്ല, ഒരാണും പെണ്ണും വന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ ബന്ധു വീട്ടിലേക്ക് പോകും, ഞങ്ങളെ വീട് അവർക്ക് വിട്ടുകൊടുത്തു. ഒരു രാത്രിക്ക് 6000 രൂപ. ഒരു രാത്രിക്ക് 6000 രൂപ കൊടുത്തിട്ട് വീട്ടിൽ കയറിയിട്ട്, മനസ്സിലായല്ലോ, വീടും കുടിയൊക്കെ പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ ഉള്ളവനാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നിങ്ങളിൻ്റെ കൂടെ ഇല്ല. നാലെണ്ണം ഭാര്യ മക്കളോടുകൂടെ വരികയാണെങ്കിൽ ബാക്കിയുള്ള നാലെണ്ണം എന്തായിരിക്കും? ഇന്ന് വന്നത് യഥാർത്ഥ ഭാര്യയും ഭർത്താവാണെങ്കിൽ നാളെ നിങ്ങൾ ഭാര്യയും ഭർത്താവാണോ ചോദിച്ചാൽ പോലും കുറ്റല്ലേ. മനസ്സിലായില്ല? ഇന്നത്തെ നിയമം അനുസരിച്ച് നിങ്ങൾ ഭാര്യയും ഭർത്താവാണോ ചോദിക്കാൻ പാടില്ലല്ലോ. അവർ നല്ല ഉഭയകക്ഷി ബന്ധം എന്താ പറയാ, ഉഭയസമ്മതം. അതന്നെ. ഉഭയസമ്മതത്തോടു കൂടിയല്ലേ അവര് രാത്രി താമസിക്കണത്. അതല്ലേ നമ്മളെ ഇന്നത്തെ നിയമം, ആധുനിക നിയമം, മോഡേൺ ലോ അങ്ങനെയല്ലേ. തലാക്ക് മൂന്നെണ്ണം ചൊല്ലിയാൽ എന്താവും? ജയിലിൽ കിടക്കേണ്ടി വരും. പെണ്ണുങ്ങൾ ഭാരത്തിനൊപ്പം പോയാലോ? അതുപോലെ ഉഭയസമ്മതം. മനസ്സിലായില്ല? നിങ്ങൾ പെണ്ണുങ്ങൾ മാപ്പിളയാണോ, അതിന്റെ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടോന്ന് ആരും ഇപ്പൊ ചോദിക്കൂല. രണ്ട് കക്ഷികളും സമ്മതത്തോടെയാണെങ്കിൽ എന്തു ചെയ്യാവുന്നതാണ്. അതിനെ മുൻഗാമികളായ ആളുകൾ നിസ്കരിച്ചും നോമ്പോറ്റും, മനസ്സിലായില്ലേ, രാമായണം വായിച്ചും ബൈബിൾ ഓതിയും കഴിഞ്ഞു പോയ നല്ല നല്ല മനുഷ്യരുടെ വീടുകൾ, അവരവരുടെ മതചിട്ടനുസരിച്ച് ജീവിച്ച പിൻഗാമികൾ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും എന്ത് ചെയ്തു? വ്യഭിചാരത്തിൻ ശാലകളായി വിട്ടുകൊടുത്തപ്പോൾ മൂന്ന് കൂട്ടർക്ക് ഒരു വിശ്വാസം ഉണ്ടല്ലോ, എന്ത്? ദൈവം. ആ ദൈവത്തിന് വരെ എന്ത് ചെയ്യാ? ശിക്ഷിച്ചിട്ടുണ്ടല്ലോ. ഫഅംതർനാ അലൈഹിം മതറാ ഫസാഅ മതറുൽ മുൻദരീൻ. മുൻദരീൻ ഇല്ലേ പറഞ്ഞിട്ടില്ലേ? അങ്ങനെയല്ലേ? ഇവിടെ മേലെ ഒരാളുണ്ടല്ലോ, എന്തില്ലേ? ഇവിടെ മേലെ ഒരാളില്ലേ? ആൾക്ക് ശിക്ഷിക്കാലോ. രക്ഷിക്കുന്നവൻ എന്തു ചെയ്യാ? റബ്ബ് എന്താ അതിൻ്റെ അർത്ഥം? രക്ഷിക്കുന്നവൻ. രക്ഷിക്കുന്നവനാണെങ്കിൽ എന്തും ചെയ്യും. ശിക്ഷിക്കാതെ എങ്ങനെ രക്ഷിക്കുക? ശിക്ഷിക്കുന്നവനായാലല്ലേ രക്ഷിക്കുന്നവനാകുന്നതിന് വിലയുള്ളൂ. പക്ഷേ അമ്മായിനല്ലേ പറയാ. ഒരാൾക്ക് രക്ഷിക്കാനും കഴുത്തുണ്ടെങ്കിൽ എന്തിനും കഴിയണം, അപ്പോഴല്ലേ പൂർണ്ണത. ശിക്ഷിക്കാൻ ഒരിക്കലും കഴിയില്ല, പിന്നെ എങ്ങനെ രക്ഷിക്കലാര്?
ഒരു മേലധികാരിക്ക് രക്ഷിക്കാൻ കഴിയുണ്ടെങ്കിൽ ശിക്ഷിക്കാനും കഴിയും. അവിടുത്തെ വേലക്കാരന് രക്ഷിതാവെന്ന് വരുന്നില്ല. അവിടുത്തെ സർവന്റിന് ശമ്പളം കൊടുക്കുന്നവൻ രക്ഷിതാവെന്ന് വരുന്നുണ്ട്. ഓനെ രക്ഷിക്കാനും ഈ മുതലാളിക്ക് കഴിയും, ശിക്ഷിക്കാനും കഴിയും. നേരത്തിന് ഇങ്ങനെ തിന്നാൻ കൊടുക്കുന്നവന് രക്ഷിതാവ് അറിയില്ല. എന്തുകൊണ്ട്? ഓനെന്തിനു കഴിയില്ല? ശിക്ഷിക്കാൻ കഴിയില്ല. പിന്നെ അത് വേലയാണ്, അല്ല അത് രക്ഷിക്കലല്ല. ശിക്ഷിക്കാൻ കഴിഞ്ഞാലേ രക്ഷിക്കലാവുള്ളൂ. അപ്പൊ രക്ഷിക്കുന്ന എന്തും ചെയ്യും, ശിക്ഷിക്കും ചെയ്യും. ഞാൻ ശിക്ഷയാണെന്ന് പറയല്ല, അല്ലാന്നും പറയല്ല. ചൂരൽ മലയിലെ വെച്ച് ഉണ്ടായ ഒരനുഭവം ഈ ആഴ്ച ഒരാൾ എന്നോട് പറഞ്ഞു. ഞാൻ ചൂരൽ മലക്കാർ മോശമെന്ന് പറയലൊന്നുമല്ല, അങ്ങനെ ഒന്നും പറയരുത്, ഒന്നല്ല. ഞാൻ ചൂരൽ മല കണ്ടിട്ടുമില്ല, എനിക്കതിനെ പറ്റി അത്ര അറിയില്ല. എന്നൊരാളിങ്ങനെ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, വയനാട് ഒരു നല്ല നാടായിരുന്നു. നല്ല സത്യക്രിസ്ത്യാനികൾ, സത്യവാന്മാരായ ഹിന്ദുക്കൾ, സൽഗുണസമ്പന്നരായ മാപ്പിള മുസ്ലിമീങ്ങൾ താമസിച്ചിരുന്ന ഒരു നിലക്ക് കേരളത്തിന്റെ ഒരു പറുദീസ എന്ന് പറയാവുന്ന നാടായിരുന്നു എന്ത്? വയനാട്. ഈ വയനാട് ഇന്ന് വ്യഭിചാരശാലകൾ എന്ന് പറയാൻ പറ്റൂലെങ്കിലും നമുക്ക് ഊഹിക്കാം എന്താ അവിടെ നടക്കുന്നത്. നല്ല നടക്കണില്ലേ? ഉണ്ട്, പക്ഷെ നല്ലതിനേക്കാൾ തിന്മ നടക്കുന്നുണ്ട്. അപ്പോൾ രക്ഷിതാവ് എന്ത് ചെയ്തേക്കും? ശിക്ഷിക്കും ചെയ്തേക്കും. അതുണ്ടാവും, ഇതിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും. ഞാൻ അത് രക്ഷിതാവിൻ്റെ ശിക്ഷ ഇറങ്ങിയെന്ന് പറയല്ല, അല്ലാന്ന് പറയല്ല. ഇനി കേരളത്തിലെ താഴെ ഭാഗത്ത് ആ ശിക്ഷ നടക്കൂലെന്ന് പറയല്ല, മലപ്പുറയിലും ജില്ലയിലും നടക്കും. വ്യഭിചാരം എന്നൊരു പ്രശ്നമല്ല. വ്യഭിചാരം ജനതയിൽ അധികരിച്ചാൽ ആ ജനതയിൽ അള്ളാഹു ശിക്ഷ ഇറങ്ങും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഈ വിശ്വാസമാണ് ആർക്ക്? ഹിന്ദുവിന്. ഈ വിശ്വാസമാണ് ക്രിസ്ത്യാനിക്ക്. വേറെ സംഭവമല്ല വ്യഭിചാരം. ഒരു പെണ്ണിനെ നോക്കുന്നത് പോലും വെറുക്കാത്ത ഒരു മതം ലോകത്തില്ല. പിന്നെ വ്യഭിചരിക്കലിന്റെ കാര്യം എന്താ? ഒരു പെണ്ണിനെ ഒന്ന് ആരാന്റെ പെണ്ണിനെ നോക്കുന്നത് അംഗീകരിക്കുന്ന ഒരു മതം ലോകത്തില്ല. നിങ്ങളതിന്റെ ഫിലോസഫി വായിക്കുക. ഹിന്ദു മതം, ക്രിസ്തു മതം, ഇസ്ലാം മതം, ജൈനമതം, ബുദ്ധമതം ഇല്ലേ? ഇതൊക്കെയാണല്ലോ ജൂതമതം, ഇതൊക്കെയാണല്ലോ പാർസി മതം. ആരാന്റെ ഒരു പെണ്ണിനെ നോക്കുന്ന പരിപാടി. കോപ്റ്റിക് ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങൾ ഞാൻ ഇങ്ങനെ പഠിച്ചു. കോപ്റ്റിക് ക്രിസ്ത്യാനികൾ ഒരു അജ്ജുമ്മയാണെന്ന് തോന്നിപ്പോവും. അതായത് പൂർണ്ണമായി മുഖം മറക്കും, കണ്ണ് മാത്രം പുറത്ത്. അങ്ങനെ അവരുടെ ജീവിതം അങ്ങനെയാണ്. ഇത് തന്നെയാണ് എന്തിനറിയോ ഓർത്തഡോക്സ് എന്താ പറയുക, പിന്നെ എത്യോപ്യൻ ക്രിസ്ത്യാനികൾ, എത്യോപ്യൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ പെണ്ണുങ്ങൾ പൂർണ്ണമായി മുഖം മറക്കും. ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനം തന്നെയാണ്. ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ അച്ചടക്കം തന്നെയാണ്.
റോമിൽ നിന്ന് ഒരു പുതിയ കാറ്റടിക്കുന്നത് വരെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ സമ്പൂർണ്ണ മാന്യത വസ്ത്രധാരണത്തിൽ, വീട്ടിൽ, ഭക്ഷണത്തിൽ, പെരുമാറ്റത്തിൽ, ഗുരുശിഷ്യ ബന്ധത്തിൽ അത് അതിമനോഹരമായ, വളരെ മനോഹരമായ ഒരു ചിട്ട ഉള്ളവരായിരുന്നു ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ, ഓർത്തഡോക്സ് ജൂതന്മാർ, ഹിന്ദുക്കൾ. പിന്നെ എങ്ങനെ വ്യഭിചാരത്തിന് സമ്മതം കൊടുക്കുക? ഇന്ന് ആധുനിക സമൂഹത്തിന് അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. നല്ല സത്യക്രിസ്ത്യാനികളും സത്യവാന്മാരായ ഹിന്ദുക്കളും സൽഗുണസമ്പന്നരായ മുസ്ലിമീങ്ങളും താമസിച്ചിരുന്ന ഒരു നാട്ടിൽ ഇന്ന് നമുക്ക് വൈകുന്നേരമായ ഒരു രാത്രിക്ക് 6000 കിട്ടണം, 5000 കിട്ടണം. ഓനവിടെ എന്ത് കാട്ടിയാലും വേണ്ടില്ല. അവിടേക്ക് മറിയുമ്പോൾ ഇതിൻ്റെയൊക്കെ നിയന്ത്രിക്കേണ്ട ആളുണ്ടല്ലോ. ഇവിടെ വെള്ളം തരലും മണ്ണ് തരലും മാത്രമല്ലല്ലോ, അടി അളക്കണ കഴിവ് ആർക്കുണ്ട്? ആ അള്ളാഹുണ്ടല്ലോ, ഉണ്ടല്ലോ, ഉണ്ടാവുമല്ലോ. അള്ളാഹു വിചാരിച്ചാൽ മുല്ലപ്പണി പെരിയാർ അണക്കെട്ട് ഖിയാമത്ത് നാൾ വരെ പൊട്ടാതെയും ഇരിക്കാം. എന്തായിരുന്നൂടെ? അതിനെന്തേ അതിന്റെ ഭൗതിക സാഹചര്യങ്ങളൂടി അള്ളാഹു തആല തൗഫീഖ് നൽകും. ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു ചായയും കടിയും കിട്ടിയ അള്ളാഹിന്റെ വിധി തന്നെ. നിങ്ങൾക്കതിന് തൗഫീഖ് നൽകി ഇന്ന് രാവിലെ ക്ലാസ്സിന് മുമ്പ് എന്തെങ്കിലും ചീരിനി കൊണ്ടുപോകാൻ ഈ കൂട്ടത്തിൽ ഒരുത്തൻ വിചാരിച്ചിട്ടുണ്ടാവും. അതിന്റെ സൗകര്യം നിങ്ങളൊരുക്കി. തഖ്ദീർ ആരുടേത്? അള്ളാഹു നിങ്ങളെ മനസ്സിലിട്ടെന്നു. ഇതന്നെയല്ലേ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നിലവിലുള്ള ഭീഷണി പരിഹരിക്കാനുള്ള ഒരു എഞ്ചിനീയറിങ് ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് പടച്ചോന് കൊടുത്തൂടെ? കൊടുക്കാലോ, കൊടുക്കാം. ഈ ലോകത്ത് ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിയ ഇത് മനുഷ്യന്റെ തലച്ചോറിന്റെ കഴിവാണെങ്കിൽ ആ തലച്ചോറിന് ആ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇനിയൊരു 1000 കൊല്ലം പൊട്ടാതിരിക്കാനുള്ള ഒരു എഞ്ചിനീയറിങ് അഡീഷണൽ കൊടുത്ത് സുഭദ്രമായി നിലനിർത്താനുള്ള ഒരു ബുദ്ധി ഒരു എഞ്ചിനീയർ, അയാൾ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഉണ്ടോ? പടച്ചോൻ മുസ്ലിമിനും ക്രിസ്ത്യാനിക്ക് മാത്രമാണോ ഇവിടുത്തെ ബുദ്ധിപരമായ തൗഫീഖ് കൊടുത്തത്? അല്ലല്ലോ. ചിന്തിക്ക്, നിങ്ങൾ മനസ്സിലാവണില്ലേ പറഞ്ഞത്? റൈറ്റ് പ്രദേശത്തിനെ കൊണ്ട് 4 മണിക്കൂർ കൊണ്ട് നമ്മൾ മക്കത്തെത്തുന്നു. റൈറ്റ് പ്രദേശം മുസ്ലിങ്ങളാണോ? അല്ല. ഒരു സൗകര്യം ഒരുക്കാനുള്ള ബുദ്ധി അള്ളാഹു ആർക്കും കൊടുക്കാനോ. അപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധി കൊടുത്ത ഒരു എഞ്ചിനീയറിങ് ഒരു മനുഷ്യന്റെ തലയെ കിട്ടുകൊടുത്ത് ആ മനുഷ്യൻ അത് ചെയ്ത് സർക്കാർ അത് അംഗീകരിച്ചു, വേഗം നടപ്പിലാക്കിയപ്പോൾ സുഭദ്രമായി. എത്ര കൊല്ലം? 1000 കൊല്ലം. ഇനിയും എന്തേ അങ്ങനെ ഉണ്ടായിക്കൂടെ? ആ ഭാഗത്തേക്ക് പടച്ചോൻ തിരിഞ്ഞോക്കാതിരിക്കാനോ? എന്തുകൊണ്ട്? അവരെ നിലനിർത്തണ്ടേ? ആവശ്യമില്ല. അവർ തമ്മാടികളാണ്. ഒരു ജനത തമ്മാടികളായി തീർന്നാൽ, പരിധി വിട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കും. അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എന്താ മനസ്സിലാക്കാത്ത?
അപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുന്നുണ്ടെങ്കിൽ കാരണക്കാർ നമ്മൾ തന്നെയാ. എന്തുകൊണ്ട് അതിനെ മറികടക്കുന്നൊരു എഞ്ചിനീയറിങ് ഉണ്ടാവില്ലെന്നുണ്ടോ? മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടാതെ ഇരിക്കാനുള്ള ഒരു എഞ്ചിനീയറിങ് ഇല്ലാതെയാകുമെന്നുണ്ടോ? ഇല്ല. ഇനി പൊട്ടിയെല്ലാം അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഇനി പൊട്ടിയെന്ന് സങ്കല്പിച്ചോ, പൊട്ടിയതിന് ശേഷം പിന്നെ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു ജനതക്കൊരു എഞ്ചിനീയറിംഗ് വന്നു, അവര് ഒരു അണക്കെട്ട് കെട്ടി, അത് ലോകാവസാനം വരെ പൊട്ടിയതുമില്ല. അപ്പോൾ അവരെന്ത് പറഞ്ഞു നടക്കും? ഓ, ഈ ഒരു ബുദ്ധി നമുക്ക് നേരത്തെ ഉച്ചിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കില്ലായിരുന്നല്ലോ. എന്തേ ഈ ബുദ്ധി 10 കൊല്ലം നേരത്തെ പഠിച്ചോണ്ട് കൊടുക്കാഞ്ഞു? എന്തേ ഇവർ രക്ഷിക്കപ്പെടേണ്ട ജനത അല്ല ഭൂരിപക്ഷവും. എന്താ നിങ്ങൾ പഠിച്ചോണ്ട് മനസ്സിലാക്കാത്തത്? ചൂരൽമല ലോകാവസാനം വരെ പൊട്ടാതിരിക്കാനും ആർക്ക് കഴിയും? ആ, ഇനി ഇപ്പം മലപ്പുറത്തേരായ നമ്മൾ നമ്മൾ പൊട്ടൂല, ചൂരൽമല പൊട്ടി പറഞ്ഞിരിക്കണ്ട, അതിന്റെ അപ്പുറമാണ് നടക്കണത്. പിന്നെ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നിലനിൽക്കാണ്, ശിക്ഷ ഇറങ്ങന്യും. മലപ്പുറത്തരും അങ്ങനെ, മലപ്പുറത്തരും കോഴിക്കോട്ടരും കണ്ണൂർക്കാരും അങ്ങനെ വായാടിത്തരമൊന്നും പറയണ്ട. ഞാൻ വയനാടിന്റെ ഒരു അവസ്ഥ ഞാൻ കേട്ടത് പറഞ്ഞേ ഉള്ളൂ. ഇതിന് മുഴുവനും നമ്മൾ ബേജാറാകേണ്ടയില്ല. അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങും. അതിൻ്റെ അർത്ഥം അവരെ സംരക്ഷിക്കണ്ടെന്നല്ല, സംരക്ഷിക്കാൻ ഒക്കെ ഇന്ന് നിസ്സാരപ്പെട്ട കാര്യമാണ്. അതേ ഞാൻ പറഞ്ഞു, ഏതപ്പുറം വായിക്കരുത്. ഇന്ന് മനുഷ്യന് ത്യാഗമെന്നാൽ നീതി വാങ്ങിക്കൊടുക്കലാണ്. നീതി ആർക്കില്ല, നീതി ആരും വാങ്ങിക്കൊടുക്കില്ല. തിന്നാൻ എല്ലാവരും കൊടുക്കും. 1000 ചാക്കരി ഇപ്പോൾ പറഞ്ഞാൽ ഈ ക്ലാസ് കഴിയുമ്പോഴത്തേന് 1000 ചാക്കരിക്കുള്ള ഓഫറായി. നാലാൾ പിന്നിലില്ലാത്ത ഞാൻ തന്നെ ഇടക്കിടക്ക് 200 ചാക്കരി പിരിപ്പിക്കലുണ്ട്. അല്ല, കണ്ടോര് മുഴുവനും കുറ്റം പറയുന്ന ഈ ലോകത്തെ അത്ഭുത ജീവിയാണ്, കേരളത്തിലെ അത്ഭുത ജീവിയാണ് ഞാൻ. ഈ ഭൂമിയിൽ എന്നെ കണ്ട ആളുകൾ മുഴുവൻ പറയുന്ന അയാൾ മോശമാണെന്നാണ്. ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു സാമൂഹിക ജീവിയാണ് ഞാൻ. ഈ ഭൂഗോളത്തിന്റെ മുകളിൽ 800 കോടി ജനങ്ങളെ മുകളിൽ ഏറ്റവും മോശപ്പെട്ടവൻ എന്ന് പല ആളുകളും പറയുകയും പ്രചരിക്കും. ഞാൻ പറഞ്ഞ ഇന്ന് വരെ ഒരുത്തൻ കാട്ടിയ തോന്നിയാസത്തിന് അപ്പോഴും എൻ്റെ തലയെ കൂടിയാണ് ഇടുന്നത്. അല്ല, ഇന്നെന്ന് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് സമാധാനം കിട്ടുന്നില്ല. അങ്ങനെയുള്ള അരക്കാശിന് കൊള്ളാത്ത നാട്ടുകാർ മുഴുവനും ഇപ്പൊ ഞാനൊരു വഴിക്ക് യാത്ര പോകുന്ന സമയത്ത് എവിടെയൊന്ന് ട്രാഫിക് ജാം ഉണ്ടായിട്ട് 2 മിനിറ്റ് വണ്ടി നിർത്തിയാൽ അവിടെ വല്ല യുവാക്കളോ മറ്റോരോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ നോക്കിയാൽ അങ്ങോട്ട് നോക്കിയാൽ ഒരു ചിരിക്കണ ഞാൻ കാണലുണ്ട്. അവരെന്നെ പറ്റി വലിയ ഔലിയപ്പാപ്പയാണെന്ന് ചിരിക്കല്ല എന്ന് എനിക്കറിയാം. എന്നും നാട്ടിലൊക്കെ കുറ്റം പറയുമ്പോൾ നീ മാത്രം, ഇവർ മാത്രം നല്ലതാ പറയുന്നത്, എനിക്ക് അവരെ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷെ അങ്ങനെ പലരും നിസ്കാരം കഴിഞ്ഞ് ജുമാ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണാലോ ഞാൻ കാണലുണ്ട്, ഈ നാട്ടിൽ കാണലുണ്ട്.
അവരൊക്കെ പിന്നെ പറ്റി നല്ലൊന്നും ആവില്ല പറയാ, കാരണം നല്ലവരൊന്നും എനിക്കില്ലല്ലോ. അങ്ങനെ ഒരു മോശപ്പെട്ട വ്യക്തി പോലും ഞാനിതാ ഒരു 200 ചാക്ക് അരി വേണമെന്ന് പറഞ്ഞാൽ അര മണിക്കൂറിനുള്ളിൽ 200 ചാക്ക് അരി ഉണ്ടായ സംഭവം നിങ്ങൾക്ക് എത്ര എണ്ണം അറിയാം ഈ ക്യാമ്പസിൽ? അരിയാക്കരി അരിയാക്കരി പറ്റാക്കരി. അപ്പൊ ഇന്ന് 10 ചാക്ക് അരി കൊടുത്തു, 10,000 കോടി ചാക്ക് അരി കൊടുത്തു. അത്ര അരി ആന്ധ്രയിലും കർണാടകയിലും ഉണ്ടാക്കുന്നുണ്ടോന്നേ നിങ്ങൾ നോക്കണ്ടുള്ളൂ, പൈസ കിട്ടുമോ നിങ്ങൾ നോക്കണ്ടേ. അന്തം വിട്ടോരെ അന്തം വേണം. തലയിലൊരു തലയെക്കെട്ടും തൊപ്പിണ്ട ഒരു കാര്യമില്ല, അന്തം കുറച്ച് വേണം. ഇവർ പിരിപ്പിക്കാൻ നടക്കുമ്പോൾ ഇവർ നിങ്ങളെ ചൂഷണം ചെയ്യാം. ഇതൊരു പണി, ത്യാഗമാണ് നേതാവ് ചെയ്യേണ്ടത്. ഇന്ന് പൈസ ഉണ്ടാക്കലോ വീട് വെച്ചു കൊടുക്കലോ എന്തല്ല, ത്യാഗമല്ല. ജനാധിപത്യ പ്രക്രിയയിൽ രാഷ്ട്രീയക്കാരന്റെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. എന്താണ് ആ ഉത്തരവാദിത്തം? അടക്കപ്പെടുന്ന നികുതി പണം സാധാരണ ജനങ്ങളിലേക്ക് കൃത്യമായി തിരിച്ചെത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നീതിപീഠത്തിന് കൃത്യമായി അവർക്ക് നീതി ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇത് പണിയാണ്. ഇതൊരു വ്യക്തിക്ക് നീതി കിട്ടണമെങ്കിൽ, ഒരു പഞ്ചായത്തിൽ 10,000 ആളുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് നീതി കിട്ടുമ്പോഴത്തേന് ചെരുപ്പ് നാലെണ്ണം തേഞ്ഞാലും കിട്ടൂല. പിന്നെ 10,000 ആളുകൾക്ക് നീതി കിട്ടണമെങ്കിൽ പണി എത്ര എടുക്കണം? അപ്പൊ എന്ത് ചെയ്യാ? ആ പണിയൊന്നും എടുക്കാതെ നമ്മൾ 10,000 ചാക്ക് അരി വിൽപ്പിച്ചു, അല്ലാഹു അക്ബർ, 10,000 കോടി രൂപ ഞങ്ങൾ 24 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ നേതാക്കൾ കൈയടിക്കുക. അയ്യയ്യയ്യേ, നേതാക്കന്മാരിന്ന് കൈയടിക്കുക. 100 കോടി പൈസ കഴിഞ്ഞു. നിങ്ങളെ വല്യാപ്പന്മാര് 100 റുപ്യ തുടങ്ങിയിരുന്നു. ഇത് നിങ്ങളെ കറാമത്തല്ല ഹേ, ഇത് ഈ കാലത്തിന്റെ അവസ്ഥയാണ്. ഇതിനൊരു നേതാവിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നാളെ 10,000 ചാക്ക് അരി വിൽപ്പിക്കണോ? ഞാൻ വിൽപ്പിക്കാം, ഞാൻ അരക്കാശിനുള്ളൂല. പക്ഷെ 10,000 ചാക്ക് അരി ഞാൻ 4 മണിക്കൂർ കൊണ്ട് വിൽപ്പിച്ചു കിട്ടും. അന്നൊരു കറാമത്തേ അല്ല. 100 ആക്ക് വീടാണോ 10,000 ആക്ക് വേണോ? ഒന്നും വിഷയമല്ല. ഇന്നത്തെ വിഷയം ജനങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കലാണ്. അതാണ് നേതാവിൻ്റെ ഉത്തരവാദിത്തം. മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളിൽ നമ്മൾ ദുഃഖിക്കാനുള്ള കാരണം എന്താ? ത്യാഗം സഹിച്ച്. നേതാവിൻ്റെ പണി ത്യാഗമാണ്.